Hi, good evening. ഒരുപക്ഷെ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഞാൻ രാഘേഷ് സാറിനൊപ്പം അവസാനത്തെ ദിവസം ഉണ്ടായെന്ന് വരില്ല. കുറച്ചൊരു ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് പുറത്താണ് ഉള്ളത്. സോ ലൈക്ക് രാകേഷ് സാറിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറഞ്ഞൊരു വീഡിയോ ആക്കണം എന്ന് പറഞ്ഞപ്പം മറ്റേ ഷാറൂഖ് ഖാൻ്റെ പോസാണ് ഓർമ്മ വന്നത്. ഇപ്പോൾ 2 ദിവസമല്ലേ, കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വന്ന ടെയിൽസ് ഓഫ് ഗ്ലോബിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രാകേഷ് സാറിൻ്റെ ബെസ്റ്റ് സെൻഡ് ഓഫ് ആരാ കൊടുക്കുക എന്നുള്ള റീൽസ് കോമ്പറ്റീഷൻ നടത്താനുള്ള കണ്ടന്റ് അതിലുണ്ട് ഇപ്പോൾ. സോ അതും തന്നെ രാകേഷ് സാർ എത്രമാത്രം ഫാൻ ഫോളോയിങ് ആണ്, അല്ലെ എത്രമാത്രം ആൾക്കാർ സാറിനെ ലൈക്ക് എങ്ങനെ അഡ്മയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് കാണുമ്പോൾ തന്നെ അറിയാം. സോ അതിൽ like I'm proud that you are a teacher who has maintain those standards. ഒരുപാട് സ്റ്റുഡൻസിന് ടീച്ചിങ് എന്നുള്ളതിനേക്കാളും അവരെപ്പോഴും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാനും അവർക്ക് ഒരുപാട് ജീവിത പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും സാറ് ശ്രമിക്കാറുണ്ട് പലപ്പോഴും ക്ലാസ്സുകളുടെ ഇടയിൽ. ആ ഒരു ഗുഡ് ഇൻറ്റൻഷൻ മോട്ടീവും തന്നെ ആയിരിക്കും പലപ്പോഴും സ്റ്റുഡൻസിന് സാറിൻ്റെ ഒരു കൂടെ നിർത്തിയിട്ടുണ്ടാവുക. ഓക്കെ, സോ GECനെ സംബന്ധിച്ച് സാറ് പോവുക എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ ഒരു വിഷമം എന്തായാലും ഉണ്ടാവും. പക്ഷേ അല്ലെ, ഒരു ടൈമിൽ പലപ്പോഴും പലർക്കും മൂവ് ചെയ്യേണ്ടി വരും. സാർ അതിൻ്റെ ഒരു ലൈഫ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ചെറുതായിട്ട് മൂവ് ചെയ്യുന്നു. പക്ഷേ സാർ ഇവിടുന്ന് പോകുന്നു എന്ന് ആരോടും ഞാൻ പറയാൻ പോലും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സാർ എല്ലാ കാര്യങ്ങളിലും മറ്റേ ഷാറൂഖ് ഖാൻ്റെ പോസ് നെഞ്ചിൽ കൈവച്ച് പറയുമല്ലോ, മേഹൂന എന്ന് പറയുന്ന പോലെ ഞാനിവിടെ ഉണ്ട്, ഒന്നുമില്ല, ഒക്കെ ശരിയാക്കാം, ഓൾ is well എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അതുപോലെ എന്തായാലും സാർ ഉഷാറായിട്ട് ഇനിയും നമ്മുടെ കൂടെ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഓൺലൈനായിട്ടും ബാക്കിയുള്ള ടൈമിലൊക്കെ നമുക്ക് എൻഗേജ്ഡ് ആവാം എന്തായാലും. ഓക്കെ, സോ ഒരു ബൈ പറയുന്നില്ല, വീണ്ടും കാണാം, വീണ്ടും കണ്ടുമുട്ടാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. All the best.
നമ്മുടെ രാജേഷ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാണ് രാജേഷ് സാർ. എന്നാൽ എനിക്കങ്ങനെയല്ല, എനിക്ക് അങ്ങനെയല്ല തോന്നിയിട്ടുള്ളത്. എനിക്ക് അദ്ദേഹത്തിനോട് ഭയങ്കര അസൂയ തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രയും കൂടുതൽ സ്റ്റുഡൻസിന്റെ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെന്നുള്ളൊരു ശരിക്കും അസൂയ ഉളവാക്കുന്ന കാര്യമാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പല സാധനങ്ങളും നോക്കി നോക്കിയിട്ട് അദ്ദേഹം കുറെ ആൾക്കാർക്ക് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെ ഞാൻ പല ബാച്ചിലൊക്കെ ചോക്ലേറ്റും മിഠായി കൊണ്ട് നോക്കി, എന്നിട്ട് ഒരു രക്ഷയില്ല, നമുക്കൊരു ഫാൻ ബേസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിന്റെ അതൊന്നുമല്ല, ഒരു ചോക്ലേറ്റിലൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു പേഴ്സണാലിറ്റി തന്നെയാണ് എല്ലാവരും ഇത്രയും കൂടുതൽ ആൾക്കാരെ ഇഷ്ടമുള്ള അതായത് ഫാൻസ് ആക്കി മാറ്റിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്കും സാറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഈഗോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര പ്ലസന്റ് ആണ്. പിന്നെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഈ ഫോർമാലിറ്റീസ് ഒക്കെ നന്നായിട്ട്, ഒരു ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ഒക്കെ അദ്ദേഹം എക്സലന്റ് ആണ് ആ കാര്യത്തിൽ.
പിന്നെ എന്ത് കാര്യത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാണ്. ഈഗോ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഒരു മനുഷ്യന്റെ സക്സസിന്റെ ഏറ്റവും വലിയ കാര്യം. അതാണ് രാജേഷ് സാറിന് അങ്ങനെ. പിന്നെ രാജേഷ് സാറിന് ആ ഒരു ദുബായ് ടച്ച് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. രാജേഷ് സാർ നമ്മളെ അഭിസംബോധന ചെയ്യൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ്. അതിന്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് ദൈവത്തിന്റെ രക്ഷ നിങ്ങളെ പേരിൽ ഉണ്ടാവട്ടെ. അപ്പം ഈ പിരിഞ്ഞു പോകുന്ന സമയത്ത് എനിക്ക് രാജേഷ് സാറിനോട് അത് തന്നെ പറയാനുള്ളത്, അസ്സലാമു അലൈക്കും, ദൈവം അനുഗ്രഹിക്കട്ടെ. സാറ് പോയിട്ടെങ്കിലും കുറച്ച് ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ ഇറക്കി ഒരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിക്കും.
പറയാ, രാഘേഷ് സാർ ഇവിടെ തന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സണാണ്. സാറ് പോകുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. സാറ് നല്ലൊരു പേഴ്സണാലിറ്റിയുടെ ഉടമയാണെന്ന് പറയാം. ഇപ്പം ഇവിടുത്തെ കുട്ടികളെ ആയാലും അല്ലെങ്കിൽ സ്റ്റാഫിനെ ആയാലും വളരെ റെസ്പെക്റ്റോട് കൂടിയാണ് സാർ പെരുമാറുന്നത്. സ്റ്റുഡൻസിനെയൊക്കെ മാഡം എന്ന് വിളിച്ച് പെരുമാറുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു ടീച്ചറിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വളരെ നല്ലൊരു പേഴ്സണാലിറ്റി സാറിനുണ്ട്. സാറിന് പോകുന്നതിനോട് സങ്കടമുണ്ട്. എങ്കിലും സാറിന് ബെസ്റ്റ് ഫ്യൂച്ചർ ആശംസിക്കുന്നു. Thank you.
ഞാൻ ജോയിൻ ചെയ്തൊരു 3-4 മന്ത് കഴിഞ്ഞിട്ടാണ് രാഘേഷ് സാർ ഇവിടെ വന്നത്. അപ്പം വലിയ ജാടയൊക്കെ ആയിരുന്നു സംസാരിക്കാനൊക്കെ. പിന്നെ കമ്പനിയായി. എൻ്റെ അടുത്ത് ഓരോ ഹെൽപ്പെല്ലാം ചോദിക്കും. അപ്പോൾ അങ്ങനെ കമ്പനിയായി. പിന്നെ ചോക്ലേറ്റ്സ് കൊണ്ടു തരാൻ തുടങ്ങി. പിന്നെ എന്താ പറയുക, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കറിയൊക്കെ അടിപൊളിയാണ്, ഭയങ്കര പൊക്കി പറയാനൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് മറ്റാളെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇപ്പോൾ 1.5 വർഷമായി കൂടെ, അല്ല കുറച്ച് ഒരു വർഷമായി ഞങ്ങൾ ഒരുമിച്ച്. അപ്പോൾ വിഷമമുണ്ട് സാറ് പോകുന്നതിൽ. കാരണം നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും സാറ് ബിസി ആണോ അല്ലയോ ഒന്നും നോക്കൂല, സാറ് വന്ന് ഹെൽപ്പ് ചെയ്യും. ഏത് രാത്രി വേണമെങ്കിലും വിളിച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം സാറിൻ്റെ അടുത്ത്. അങ്ങനെ brother, big brother, big brother എന്നാണ് പറയാറ്.
രാഘേഷ് സാർ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മെൻറ്ററാണ്. ഞാനിവിടെ വന്ന അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഞാൻ എല്ലാ കാര്യത്തിനും സാറിൻ്റെ അടുത്താണ് എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും അതേപോലെ സാറിൻ്റെ അടുത്താണ് ഓരോ ഫോളോ അപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, ഒരു ടീച്ചിങ് കരിയറിലേക്ക് ഞാൻ വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഗ്ലോബൽ എഡ്യൂക്കേഷൻ എനിക്കൊരു ടേണിംഗ് പോയിന്റാണ്. പക്ഷെ അവിടെ തന്നെ ഇവിടെയുള്ള കുട്ടികളെ എങ്ങനെ ടീച്ച് ചെയ്യണം, ഇവിടെയുള്ള ഒരു സ്റ്റൈൽ ഓഫ് ടീച്ചിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ഒരു എന്താ പറയുക കരിക്കുലം എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നതും ഒക്കെ ഒരു പരിധി വരെ രാഘേഷ് സാറും കൂടി അതിൽ ഇൻക്ലൂഡഡ് ആണ്.
ഒരുപാട് വിഷമമുണ്ട്. വിഷമത്തിൽ എന്താ മെയിൻ വിഷമം എന്ന് വെച്ചാൽ ഇനി ഞങ്ങളെ വെറുപ്പിക്കാനോ ഞങ്ങൾക്ക് വെറുപ്പിക്കാനോ ആരുമില്ല. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു വിഷമം. പിന്നെ സാറ് നല്ലൊരു ഫാമിലി കമ്മിറ്റ്മെന്റ്, അതേപോലെ ഡ്രീം, അങ്ങനെ ഒരുപാട് ഡിസിഷനിലൂടെയാണ് ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്, അതായത് പോവാന്നുള്ളത്. അപ്പൊ നമുക്കൊന്നും പോണ്ടെന്നൊന്നും പറയാൻ നമ്മൾ ആരുമല്ല. എന്തായാലും നല്ലൊരു കാര്യത്തിനാണ് പോകുന്നത്. Anyway, all the best for your future journey.
എന്ത് കാര്യങ്ങളും സാറിനോട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ സാർ അപ്പം ചോദിക്കും, എന്ത് പറ്റി, ഫേസ് എന്താ ചേഞ്ച് ആയത്, എന്താ പ്രോബ്ലം എന്ന് സാറിനോട് ചോദിച്ചാൽ സാറിന് അപ്പം തന്നെ എനിക്ക് സാറിനോടായിട്ട് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു എന്താ പറയുക, ഒരു റിലാക്സ് ചെയ്യും. നമ്മളെ മൈൻഡ് തന്നെ നല്ല റിലാക്സ് ആയിട്ടായിരിക്കും സാറിൻ്റെ അടുത്ത് ഉണ്ടാവുക.
എപ്പോഴും ചിരിച്ച് കണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇപ്പോഴാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഗ്ലൂമി ഫേസ് ആണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ബട്ട് I still, ഞാൻ വന്ന സമയത്തുള്ള ആ ഒരു ടൈം ഞാൻ രാഘേഷ് സാറിന് എപ്പോഴും എന്റെ എപ്പോഴും ഒരു ബ്ലെസ്സിങ് എപ്പോഴും തന്നിട്ടാണ് സാറ് സീറ്റിലേക്ക് പോകുന്നത്.
പക്ഷെ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിനെ എങ്ങനെയൊക്കെ കംഫർട്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സാറ് കംഫർട്ടാക്കി നിർത്തുന്ന ഒരു ഫാക്കൽറ്റിയാണ് സാറ്. ഒരുപാട് സീനിയറാണ്, ഒരുപാട് നോളേജുള്ള ആളാണ് സാറ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യത്തിന് സാറിനോട് എന്ത് കാര്യമാണെങ്കിലും വളരെ ഓപ്പണായിട്ട് സാറിൻ്റെ അടുത്ത് സംസാരിക്കാം. എല്ലാ കാര്യത്തിനും സാറിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ബിഹേവിയറാണ് സാറിൻ്റെ.
ഇത്രയും നല്ലൊരു പേഴ്സണാലിറ്റീനെ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. സാറ് അടിപൊളിയാണ്. അത്രയ്ക്ക് നന്നായിട്ട് സ്റ്റുഡൻസിനാണെങ്കിലും വേറെ സ്റ്റാഫിൻ്റെ അടുത്താണെങ്കിലും സാറ് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട് എല്ലാവർക്കും ഒരുപോലെ. ആ ഒരു വേ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. എന്തായാലും സാറ് പോകുന്നതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. Happy journey.